നമ്മൾ രണ്ടു വരി അന്തത്തിലൊക്കെ ചെല്ലുമ്പോത്തിന് നിങ്ങളൊക്കെ ഒന്നിങ്ങനെ മുന്നിക്ക് വന്നിരുന്നാൽ വളരെ നന്നാവും. ആദ്യത്തെ രണ്ടു വരി ഒഴിവാക്കിയിരുന്നാളേ, അപ്പോൾ ഉഷാറാവും. അന്ത തത്ലുഉ ബൈനനാ ഫിൽ കവാകിബി കൽബുദൂർ ബൽ വഅശ്റഫു മിൻഹു യാ സയ്യിദി ഖൈറൻ നബി ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. അൻത ഉമ്മുൻ അം അബൂൻ മാ റഅയ്നാ ഫീഹിമാ മിസ്ല ഹുസ്നിക ഖത്തു യാ സയ്യിദി ഖൈറൻ നബി ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. അൻത മുൻജീനാ ഗദൻ മിൻ ശഫാഅതിക الصفا മൻ ലനാ മിസ്ലുക യാ സയ്യിദി ഖൈറൻ നബി ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ മുഹമ്മദുർ റസൂലുള്ളാഹ്. ലക അഷ്കു യാ സയ്യിദി ഖൈറൻ നബി ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ അല്ലാഹു മുഹമ്മദ്. ഇന്നനാ നർജു ഇലാ കഅസി ഹൗളിക ലില്ലതഷ് യൗം കിതാബിയ സയ്യിദി ഖൈറൻ നബി ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ الشفاعة.
وأهلنا إن ضاء يا سيدي خير النبي. لا إله إلا الله لا إله إلا الله لا إله محمد رسول الله. الصلاة على النبي كل وقت دائما لا نجم في السماء سيدي خير النبي. لا إله إلا الله لا إله إلا الله لا إله إلا الله മുഹമ്മദുർ റസൂലുള്ളാഹ്. മുഅ്മിനീങ്ങളെ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചില കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തന്നു, മറ്റു ചിലതിന് അംഗീകാരം നൽകി, വേറെ ചില കാര്യങ്ങൾ തന്നു. ഖിയാമത്തുനാളുമായി ബന്ധപ്പെട്ട് വരാനുള്ള കാര്യങ്ങൾ, അന്ന് മുഅ്മിനീങ്ങൾ സ്വീകരിക്കേണ്ട മുൻകരുതലുകൾ, അന്നത്തെ സമുദായത്തിൻ്റെ അവസ്ഥ, ഇതൊക്കെ നബിതങ്ങൾ പറഞ്ഞു തന്നതാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. കാണിച്ചു തരാൻ നബി ഉണ്ടായിട്ടില്ലല്ലോ സല്ലല്ലാഹു അലൈഹി വസല്ലം. യതദാ അലൈക്കുമുൽ ഉമമു കമാ തദാ അല്ലാകിലതു ഇലാ ഖസ്അതിഹാ. വ്യത്യസ്തമായ സമൂഹങ്ങൾ നിങ്ങളിലേക്ക് കൈനീട്ടി വരുന്ന ഒരു കാലഘട്ടമുണ്ടാകും. അമ്മിൻ ഖില്ലത്തിൻ യാ റസൂലല്ലാഹ്, അള്ളാന്റെ റസൂലെ, ഞങ്ങളന്ന് എണ്ണത്തിൽ കുറവായത് കൊണ്ടാണോ അങ്ങനെ സംഭവിക്കുക എന്ന് ചോദിച്ചു. നബി തങ്ങൾ പറഞ്ഞു, കസീർ അല്ല, നിങ്ങൾ ധാരാളം ഉണ്ടാവും. പിന്നെന്താ കുഴപ്പം? വലാകിന്നകും ഗുസാഉം കഗുസാഇസ്സൈൽ. ഒന്ന്, നിങ്ങൾക്ക് നിലപാടില്ലാത്തവരായിരിക്കും. എല്ലാവരും എന്താ ചെയ്യാ വെച്ചാൽ ഞാനും അങ്ങനെ ചെയ്യാം, അങ്ങനത്തെ ഒരു നിലപാട് നിങ്ങൾ സ്വീകരിക്കും. രണ്ടാമത്തൊരു കാര്യം പറഞ്ഞത് ഹുബ്ബുദ്ദുന്യാ വ കറാഹിയത്തുൽ മൗത്ത്. ദുന്യാവിനോട് അതിരറ്റ സ്നേഹം ഉണ്ടാവും, മരണത്തോട് ഭയങ്കര വെറുപ്പും ഉണ്ടാവും. ദുന്യാവ് ഉണ്ടാവലും ദുന്യാവിനോട് സ്നേഹം ഉണ്ടാവലും രണ്ടാണ്. ദുന്യാവ് ഉണ്ടാകണേന് കുഴപ്പമൊന്നുമില്ല, ദുന്യാവിനോട് സ്നേഹം ഉണ്ടാകണേനേ കുഴപ്പമുള്ളൂ. നാളെ ഞാനൊരു ദിവസം ഒരു കോളേജ് കുട്ടികൾക്ക് ക്ലാസ് എടുത്തപ്പോൾ കുട്ടികളോട് ചോദിച്ചു, കുട്ടികളെ മുതലുണ്ടായാൽ നല്ലതാകാത്താന്ന് ചോദിച്ചു. അത് മോശമാണ് പറഞ്ഞ പോലെ എല്ലാവരും.
നമ്മളൊരു പെണ്ണ് കാണാൻ പോയി, കണ്ടിങ്ങനെ ഇറങ്ങിയേക്കാൻ തന്നെ പറഞ്ഞു പറ്റ മോശമാണ്, പറ്റ മോശമാണ്, എന്നാലും നിങ്ങൾ കെട്ടിച്ചെന്നാൽ പറഞ്ഞാൽ കിട്ടുമോ? ഇല്ല. മോശമാണെന്ന് പറഞ്ഞാൽ പിന്നെ ആ സാധനം നമുക്ക് കിട്ടൂല. നമുക്ക് പൈസ ഉണ്ടാകാത്ത തന്നെയാണ് മോശമാണ് പറഞ്ഞിട്ട്. പൈസ മോശമാണെന്ന് ആരെ പറഞ്ഞു? പൈസ അല്ല മോശം, പൈസ കൈകാര്യം ചെയ്യണോൻ്റെ മനസ്സാണ് മോശം. പൈസ ഉണ്ടായ ഒരു കുഴപ്പമില്ല. ഉസ്മാൻ റളിയല്ലാഹു അൻഹു മുതലാളിയല്ലേ, ഉമർ അമർ ബിൻ ആസ് റളിയല്ലാഹു അൻഹു മുതലാളിയല്ലേ, ഗൗസുല്ലാ മുതലാളിയല്ലേ, ഷെയ്ഖ് റിഫായി റളിയല്ലാഹു അൻഹു മുതലാളിയല്ലേ, ബഹുമാനപ്പെട്ട മുതലാളിയല്ലേ, ടിപ്പു സുൽത്താൻ മുതലാളിയല്ലേ, ഖാജ മൊയ്നുദ്ദീൻ ചിസ്തി അജ്മീരി മുതലാളിയല്ലേ, മമ്പറ തങ്ങൾ മുതലാളിയല്ലേ. കുറച്ചൊക്കെ മുതലില്ലെങ്കിൽ ഇപ്പൊ ആശുപത്രി കേസ് വന്നാൽ എന്താ കാട്ടാന്ന് ആലോചിച്ചതുകൊണ്ടാണ് ഉള്ള പൈസയൊക്കെ ആശുപത്രി കൊടുക്കേണ്ടി വന്നത്. നമ്മൾ പൈസ ഉണ്ടാക്കണ ആശുപത്രി കൊടുക്കാനാണ്, പിന്നെ അത് കൊടുക്കേണ്ടി വരുമല്ലോ, ഉറപ്പല്ലേ. സ്വതക്ക് കൊടുക്കാൻ വേണ്ടി പൈസ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ ഒരു കുഴപ്പം വരില്ല. സക്കാത്ത് കൊടുക്കാൻ വേണ്ടി പൈസ ഉണ്ടാക്കിയ ഒരു കുഴപ്പം വരില്ല. ഹദിയ കൊടുക്കാൻ വേണ്ടി പൈസ ഉണ്ടാക്കിയ ഒരു കുഴപ്പം വരില്ല. ബഡ്ജറ്റ് കണക്കാക്കുമ്പോൾ അതിൽ സ്വതക്കക്ക് ബഡ്ജറ്റ് ഇടുന്നില്ല എന്നുള്ളതാണ് വലിയൊരു പ്രശ്നം. വെറുതെ കൊടുക്കാനുള്ള ബഡ്ജറ്റ് നമ്മൾ തീരെ ഇടൂല, അതൊരു പ്രശ്നം തന്നെയാണ്. അപ്പൊ ചിന്തകളാണ് പ്രശ്നം. അപ്പൊ ഖിയാമത്ത് നാളുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തന്നു. ചില വിഷയങ്ങൾക്ക് നബി തങ്ങൾ അംഗീകാരം തന്നതാണ്. ഉദാഹരണമായിട്ട് അള്ളാൻ റസൂൽ പാട്ട് പാടിയിട്ടില്ല സല്ലല്ലാഹു അലൈഹി വസല്ലം, പാടിയിട്ടെന്നല്ല, ഒറ്റ പാട്ടും പാടിയിട്ടില്ല. ചില പാട്ടുകൾ പറഞ്ഞിട്ടുണ്ട്. ചില പാട്ടൊക്കെ നല്ല പാട്ടാണ് എന്ന് പറഞ്ഞു. ഒരിക്കലൊരു സഹാബി വന്നിട്ട് ചോദിച്ചു, നബിയെ സ്വർഗത്തിൽ പാട്ടുണ്ടാവുമോ എന്ന് ചോദിച്ചു നബിനോട് സല്ലല്ലാഹു അലൈഹി വസല്ലം. അഫിൽ ജന്നതി സമാഉൻ യാ റസൂലല്ലാഹി ഇന്നി ഉഹിബ്ബുസ് സമാഅ. അല്ലാഹുവിന്റെ റസൂലേ, സ്വർഗത്തിൽ പാട്ടുണ്ടോ? എനിക്ക് പാട്ട് വലിയ ഇഷ്ടമാണ് നബിയേ. നബി തങ്ങൾ പറഞ്ഞു, നഅം ഫിൽ ജന്നതി സമാ, അതേ സ്വർഗത്തിൽ പാട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ആ സഹാബി ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലേ, സ്വർഗത്തിലെ പാട്ട് എങ്ങനെയായിരിക്കും നബിയേ? പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സ്വർഗാവകാശികൾക്ക് പാട്ട് കേൾക്കണമെന്ന് തോന്നുമ്പോ സ്വർഗത്തിൽ മാത്രമായി അടിച്ചു വീശുന്ന ഒരു പ്രത്യേകമായ കാറ്റുണ്ട്.
അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ആ കാറ്റിനെ വിളിക്കുന്നതും ഒരു പാട്ട് പാടാൻ പറയുന്ന സന്ദർഭത്തിൽ കസബ് എന്ന് പേരായ ഒരു മുളങ്കാട് സ്വർഗത്തിലുണ്ട്. ആ മുളങ്കാട്ടിലേക്ക് ആ കാറ്റ് പ്രവേശിച്ചുകൊണ്ട് മനോഹരമായ ഒരു പാട്ട് ഉണ്ടാക്കുന്നതും ആ പാട്ട് കേട്ടുകൊണ്ട് സ്വർഗത്തിലെ മറ്റു മരങ്ങൾ പ്രകാശിക്കുന്നതുമാണ്. ആ സ്വഹാബി വര്യൻ ചോദിച്ചു, അള്ളാഹുവിൻ്റെ റസൂലേ, സ്വർഗത്തിൽ ഉണ്ടാവോ? ഈ ഒരു പാട്ടെന്നെ ഉള്ളൂ, അതഞ്ഞ് വേറെ പാട്ടുണ്ടോ ചോദിച്ചു. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സ്വഹാബ, സ്വർഗത്തിൽ വേറെയും പാട്ടുണ്ട്. നടുത്തെപ്പോഴും ഇരിപ്പുണ്ട്, താരാട്ടുപാടാൻ തോഴികൾ വരവുണ്ട്, കൈമുട്ടുവാൻ ചില ദാസികൾ അടുത്തുണ്ട്, കടക്കണ്ണു കൊണ്ടൊരു നോട്ടവും ചിരിയുണ്ട്. അപ്പാ സഹാബി ചോദിച്ചു, സ്വർഗത്തിൽ ഇനി വേറെ പാട്ടുണ്ടാവുമോ? മൂപ്പര് വിടൂല. മൂപ്പര് വിടാൻ തീരുമാനിച്ചിട്ടില്ല. മൂപ്പർക്ക് സ്വർഗത്തിൽ എത്ര പാട്ടുണ്ട് എന്നൊക്കെ അറിയണം, അതാണ് ആവശ്യം. വേറെ പാട്ടുണ്ടാവുമോ എന്ന് ചോദിച്ചു. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സ്വർഗത്തിൽ വേറെയും പാട്ടുണ്ട്, വേറെയും പാട്ടുണ്ട്. സ്വർഗാവകാശികൾക്ക് പാട്ട് കേൾക്കാൻ തോന്നുമ്പോ അള്ളാഹു സയ്യിദുനാ ദാവൂദ് അലൈഹിസ്സലാമിനെ വിളിക്കുന്നതാണ്. അള്ളാഹു ശബ്ദം മുഅ്ജിസത്തായി നൽകിയ പ്രവാചകനാണ് സയ്യിദുനാ ദാവൂദ്. ഓരോ നബിമാർക്കും അതാത് കാലഘട്ടത്തോട് യോജിക്കുന്ന മുഅ്ജിസത്തുകൾ അള്ളാഹു നൽകി. ശൈത്താൻ വാദ്യോപകരണങ്ങൾ കൊണ്ടുവന്നത് ദാവൂദ് നബിയുടെ കാലത്താണ്. അതുകൊണ്ട് എല്ലാ വാദ്യോപകരണങ്ങളെയും അതിജയിക്കുന്ന മാസ്മരിക ശക്തിയുള്ള ശബ്ദമായിരുന്നു. പ്രകാശത്തിന്റെ ഒരു സ്റ്റേജ് കൊണ്ടുവരാൻ വേണ്ടി മലക്കുകളോട് പറയും. മലക്കുകൾ പ്രകാശത്തിന്റെ ഒരു സ്റ്റേജ് കൊണ്ടുവരും. ദാവൂദ് നബി അലൈഹി ഇസ്ലാമിനെ അതിൽ കയറ്റി നിർത്തും. പരിശുദ്ധമായ ഖുർആൻ ഓതാൻ പറയും. അർറഹ്മാനു അല്ലമൽ ഖുർആൻ ഇൻസാന അല്ലമഹുൽ ബയാൻ അശ്ശംസു വൽ ഖമറു ബിഹുസ്ബാൻ വന്നജ്മു വശ്ശജറു യസ്ജുദാൻ വസ്സമാഅ റഫഅഹാ വവളഅൽ മീസാൻ. മനോഹരമായി പാരായണം ചെയ്യുമ്പോ അത് കേട്ടുകൊണ്ട് സ്വർഗമാകമാനം ഇങ്ങനെ ഇളകി മറിയുന്നതാണെന്ന് ഹബീബുനാ റസൂലുള്ളാഹി.
സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു. അപ്പൊ പാട്ട് നബി പാടിയിട്ടില്ല, പാട്ടിന് അംഗീകാരം തന്നിട്ടുള്ളൂ. പാട്ടുകളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, നല്ല പാട്ട് ഇന്നതാണ്, ആകാത്ത പാട്ട് ഇന്നതാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, പാടിയിട്ടില്ല. കുടുംബജീവിതം അങ്ങനല്ല, കുടുംബജീവിതം ചെയ്ത് കാണിച്ചെന്നാണ്. പറഞ്ഞു തന്നതുണ്ട്, അംഗീകാരം നൽകിയതുണ്ട്, ചെയ്ത് കാണിച്ചെന്നുണ്ട്. കുടുംബജീവിതം ചെയ്ത് കാണിച്ചെന്ന അമലാണ്. അതുകൊണ്ട് അങ്ങനെ പറ്റൂല, അല്ലെങ്കിൽ അങ്ങനെ ഒന്നും നടക്കൂല എന്നൊന്നും പറയാൻ പറ്റൂല. ചെയ്താൻ കാണിച്ചു തന്നിട്ട് പോയി. അതാണ് കുടുംബജീവിതത്തിന്റെ പ്രത്യേകത. ഒരുപാട് പഠിക്കാനുള്ളൊരു വിഷയമാണ് കുടുംബജീവിതം എന്ന് പറഞ്ഞാൽ. കുടുംബം എന്നതിന് അറബിയിൽ പറയാ അഹ്ലി എന്നാണ്. അഹ്ലി. ഗൾഫുകാരോട് എന്തൊക്കെയോ കുടുംബത്തിൻ്റെ ഒക്കെ വർത്താനം എന്ന് ചോദിച്ചാൽ ഫാമിലിയൊക്കെ ഇവിടെ തന്നെ ഉണ്ട് എന്ന് പറയും. ഫാമിലി ഇവിടെ ഉണ്ട് പറയും, വളരെ സുഖമാണ് പറയും. അപ്പം അന്വേഷിച്ച് നോക്കുമ്പോൾ 20-20 വലുപ്പമുള്ള ഒരു റൂമിൽ ഭാര്യയും കുട്ടികളും ഓനും കൂടിയും പാർക്കുണ്ടാവും. അതാണ് കുടുംബമൊക്കെ ഇവിടെ ഉണ്ട്. കുടുംബത്തിൽ ഉമ്മാനെപ്പെടുത്തണില്ല ആരും, കുടുംബത്തിൽ വാപ്പാനെപ്പെടുത്തണില്ല. ഫാമിലി എന്ന് പറയുമ്പോൾ അഹ്ല് കുടുംബം എന്നത് ഫാമിലി എന്ന ഇംഗ്ലീഷിലേക്ക് മാറിയപ്പോൾ വാപ്പയും ഉമ്മയും പെടാതായി. അതാണ് സംഭവിച്ചത്. കുടുംബം എന്ന് പറഞ്ഞാൽ വാപ്പുണ്ട്, കുടുംബം എന്ന് പറഞ്ഞാൽ ഉമ്മ ഉണ്ട്, പലരുണ്ട്. ഖുർആൻ പരിചയപ്പെടുത്തിയ കുടുംബം അതൊന്നല്ല, വേറൊരു കുടുംബമാണ്. ഖുർആനിലൊരു കുടുംബത്തെ പറ്റി പറയുന്നുണ്ട്, അഹ്ല്. ഖുർആനിലെ കുടുംബത്തെ കുറിച്ച് പറയണത് അള്ളാഹു സുബ്ഹാനഹു വ തആല ദീർഘമായ ഒരു കഥ പറഞ്ഞുകൊണ്ടാണ്. സൂറത്ത് ഹൂദിൽ ആ കഥ മനോഹരമായി പറഞ്ഞിട്ടുണ്ട്. സയ്യിദുനാ നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെയും മകന്റെയും കഥയാണത്. 950 വർഷം ദീന് പറഞ്ഞിട്ട് പരിശുദ്ധമായ ദീനിലേക്ക് ആരും വരാതെയായപ്പോ നൂഹ് നബി അലൈഹി ഇസ്ലാമിന് ടെൻഷനായി. നൂഹ് നബി ദുആ ചെയ്തു, റബ്ബിലാ തദർ അലൽ അർളി മിനൽ കാഫിരീന ദയ്യാറാ. അല്ലാഹുവേ, കാഫിരീങ്ങളിൽ നിന്ന് ആരെയും നീ ഈ ദുനിയാവിൽ ഉപേക്ഷിക്കരുത് റബ്ബേ. നിങ്ങളുടെ ദുആ ഞാൻ കബൂലാക്കിയിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങളൊരു കപ്പലുണ്ടാക്കുക. നൂഹ് നബി അലൈഹിസ്സലാം ചരിത്രത്തിലാദ്യമായി കപ്പലുണ്ടാക്കി. തടി പണിയുവാൻ നബി നൂഹ് നല്ല സമർത്ഥന, തേക്കിന്റെ തടിയിൽ കപ്പൽ തീർത്ത പ്രസിദ്ധന. ചരിത്രത്തിലാദ്യമായി മരപ്പണി ചെയ്ത ആള് നൂഹ് നബിയാണ് അലൈഹിസ്സലാം. ചരിത്രത്തിൽ അറിയപ്പെടുന്ന കർഷകൻ സക്കരിയ നബിയാണ്. ചരിത്രത്തിൽ അറിയപ്പെടുന്ന ഇരുമ്പ് പണിക്കാരൻ ദാവൂദ് നബി അലൈഹിസ്സലാമാണ്. ദാവൂദ് നബി രാജ്യം ഭരിച്ചവരല്ലേ, പടയങ്കി നെയ്തവർ കഴിഞ്ഞില്ലേ, രാജ്യം ഭരിച്ചവരാ സുലൈമാനുൻ നബി, യാ സാഹിബി. അമ്പിയാക്കളിൽ മാതൃകയില്ലാത്ത ഒന്നുമില്ല. എല്ലാ വിഷയത്തിലും അമ്പിയാക്കളിൽ മാതൃകയുണ്ട്. ആദ്യമായി വസ്ത്രമുണ്ടാക്കിയത്, ആദ്യമായി നൂൽ ഉണ്ടാക്കിയത് ഹവ്വാ ബീവി റളിയല്ലാഹു അൻഹയാണ്. ആദ്യമായി വസ്ത്രമുണ്ടാക്കിയത് സയ്യിദുനാ ആദം അലൈഹിസ്സലാം ആകുന്നു. നൂൽ നൂറ്റതും മുന ഹവ്വയാണ് ആദ്യമായി, അതുകൊണ്ട് വസ്ത്രം നെയ്തതും നബി ആദമായി. പക്ഷെ ടൈലർക്ക് ഇത് ആദം നബിനോടുള്ള ഇത്തിബ ആണെന്ന് തോന്നിയില്ല എന്നുള്ളതാണ് ടൈലറിങ്ങിന്റെ പരാജയം. ഡ്രൈവർക്ക് ഇത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഡ്രൈവ് ചെയ്തുകൊണ്ടാണ് ഞാൻ ചെയ്യണത് എന്ന് തോന്നിയില്ല എന്നുള്ളതാണ് ഡ്രൈവറുടെ പരാജയം. അതുകൊണ്ടാണ് ഓ അഹങ്കാരം കാണിക്കുന്നതിൻ്റെ കാരണം. ചരിത്രത്തിൽ ഏറ്റവും അഹങ്കാരം കാണിക്കുന്നവർ ഡ്രൈവർമാരാണ്. ഏറ്റവും വിനയം വേണ്ടത് അവർക്കായിരുന്നു. കാരണം അവർ കുറേ മനുഷ്യന്മാരെ ജീവനും കയ്യിൽ പിടിച്ചിട്ടാണ് പോണത്. എന്തുകൊണ്ട്? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഡ്രൈവ് ചെയ്തുകൊണ്ടാണ് ഞാൻ ഡ്രൈവ് ചെയ്യണതെന്ന് ഓന് തോന്നിയില്ല, സുന്നത്താണെന്ന് തോന്നിയില്ല. അതാണ് പ്രശ്നം. കുടുംബജീവിതം നബി തങ്ങൾ ചെയ്ത് കാണിച്ചു തന്നിട്ടുണ്ട്. അമ്പിയാക്കളുടെ ചര്യയിൽപ്പെട്ടതാണ്. ലോക ചരിത്രത്തിൽ വന്ന 1,24,000 അമ്പിയാക്കളിൽ ഈസാ നബി അലൈഹിസ്സലാമിന്റെ കാര്യത്തിൽ മാത്രമാണ് തർക്കമുള്ളത്. ബാക്കിയുള്ള എല്ലാ അമ്പിയാക്കളും കല്യാണം കഴിച്ച് ജീവിച്ചിട്ടുണ്ട്. ഈസാ നബി അവസാനം ഇറങ്ങി വരുമെന്നും മഹാനവർകൾ വിവാഹം കഴിക്കുമെന്നും മക്കളുണ്ടാകുമെന്നും മരണപ്പെട്ട് റൗള ഷരീഫിൽ മറമാടുമെന്നും അഹ്ലുസുന്ന വിശ്വസിക്കുന്നു. അതോടുകൂടെ ലോകത്ത് വന്ന 1,24,000 അമ്പിയാക്കളിൽ എല്ലാ നബിമാരും കല്യാണം കഴിച്ചവരായി മാറുന്നു. അമ്പിയാക്കളുടെ ചര്യയാണ് കല്യാണം എന്ന് പറഞ്ഞത്. അമ്പിയാക്കളുടെ ചര്യക്ക് പോവുകയാണ് എന്നുള്ള നിലയിൽ നമ്മൾ കല്യാണത്തിന് പോലില്ല. ചെന്നില്ലെങ്കിൽ അബ്ദുറഹ്മാൻ എന്താ തോന്നുകയെന്ന് കരുതിയിട്ട് മാത്രമേ പോവുള്ളൂ. അബ്ദുറഹ്മാനല്ലല്ലോ അള്ളാഹു തആല, അതന്നെ പ്രശ്നം. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതാണെന്ന് കരുതിയിട്ട് പോണില്ല, നബി തങ്ങളുടെ സുന്നത്താണെന്ന് കരുതിയിട്ട് പോണില്ല. നാളെ ദിവസം ഞാനിങ്ങനെ കുടുംബ പരിപാടിയിൽ ചെറുപ്പക്കാർ മാത്രമുള്ള ഒരു സദസ്സിൽ ഇങ്ങനെ ക്ലാസ് എടുത്തപ്പോൾ അവരോട് ചോദിച്ചു, എല്ലാവരും പെണ്ണെട്ടിയതാണോ എന്ന് ചോദിച്ചു. എല്ലാവരും പെണ്ണെട്ടിയാന്ന് ചോദിച്ചു. അപ്പോൾ എല്ലാവരും കൈയൊന്തിച്ചു ആന്ന് പറഞ്ഞു. പെണ്ണെട്ടിയപ്പോൾ നീയത്ത് വെച്ചവരൊക്കെ ഒന്ന് കൈയൊന്തിച്ചാണ് പറഞ്ഞു. അപ്പോൾ ആർക്കും പൊന്തിക്കാൻ പറ്റിയില്ല. ഇവിടെ ഇപ്പം ഞാൻ എല്ലാവരോടും കൈ താത്താനാ പറയണത്, പൊന്തിക്കാൻ പറയണില്ല. കാരണം ചോദിച്ചാൽ ഞാൻ ചുയിപ്പാവും. കല്യാണം കഴിച്ചപ്പോൾ നിക്കാഹിൻ്റെ അന്ന് ആരൊക്കെ നീയത്ത് വെച്ചതെന്ന് ചോദിച്ചാലേ ഞാൻ ചുയിപ്പാവും, നിങ്ങൾ കഴിച്ചില്ലാവും ചിലപ്പോൾ. ചോദിക്കണില്ല. അതുകൊണ്ട് സംഗതി ഇപ്പം നിക്കാഹും തൊലാക്കും ശരിയാവാൻ നീയത്ത് ആവശ്യം.
ആവശ്യമില്ല എന്നേ ഉള്ളൂ. കൂലിട്ടണമെങ്കിൽ ആവശ്യമുണ്ട്, നേരാവണമെങ്കിൽ ആവശ്യമുണ്ട്, കുട്ടികൾ നേരാവണമെങ്കിൽ അത് ആവശ്യമുണ്ട്, സ്വർഗത്തേക്ക് പോകണമെങ്കിൽ ആവശ്യമുണ്ട്, അതിനൊക്കെ അത് ആവശ്യമാണ്. സ്വഹീഹാവാൻ ആവശ്യമില്ല എന്ന് മുഅ്തമദായ അഭിപ്രായം പരിഗണിച്ചുകൊണ്ട് നിക്കാഹ് എല്ലായിടത്തും ശരിയാണ്. ഞാൻ ഇനി ആരും ബേജാറായിട്ട് എൻ്റെ ഒപ്പം കൂടണ്ട. കൂലിട്ടണമെങ്കിൽ വേണം. നിയ്യത്ത് വെച്ചിട്ടില്ല ആരും, അതന്നെ അത് കേടുന്നതിൻ്റെ കാരണം. ഇനിയിപ്പോൾ എന്താ ഉസ്താദെ കാട്ടുക? ഇനിയിപ്പം നെയ്യത്തൊക്കെ അന്നത്തെ ക്ലാസ് മുതലാവുക. അതന്നെ ഇന്നത്തെ ക്ലാസ് മുതലായാലും നിക്കാഹിൻ്റെ നിയ്യത്ത് ശരിയായാലാണ്. അപ്പൊ ഒരു പ്രശ്നമുള്ളത് എന്താ ഇപ്പം നിയ്യത്ത് വെക്കുക എന്നാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ വീട്ടാൻ വേണ്ടി ഞാൻ കല്യാണം കഴിക്കുന്നു തന്നെ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചര്യ വീട്ടാനാണ് ഞാൻ കല്യാണം കഴിച്ചിട്ടുള്ളത് നിയ്യത്ത് വെച്ചാൽ പിന്നെ അതിൻ്റെ എല്ലാ കാര്യവും ക്ലിയർ ആവും. കല്യാണം എന്ന് പറഞ്ഞ സംഗതി സ്വർഗത്തുനിന്ന് ആദം വല്ലിപ്പ തുടങ്ങിയതാ. ആദ്യത്തെ പുതിയാപ്പള ആദം നബിയാണ്, ആദ്യത്തെ മണവാട്ടി ഹവ്വാ ബീവിയാണ്. സ്വർഗത്തിനാ തുടങ്ങിയത്. ഞമ്മക്ക് ആദ്യം പറ്റണ്ടേ? മഗ്ഫിറത്ത് നമ്മുടെ ജീവിതത്തിൽ വേണമല്ലോ, എന്നാലല്ലേ അള്ളാഹു തആല പുറത്തുതരുള്ളൂ. നടക്കണില്ല. ഇതൊന്നും നമ്മളെ സ്വഭാവമായി വരുന്നില്ലേ, പിന്നെ എന്തുകൊണ്ടാ? അപ്പൊ സ്വർഗത്തിന് ആദം നബി തുടങ്ങിയതാണ് ആദ്യത്തെ കല്യാണം അലൈഹിസ്സലാം. ഹവ്വാ ബീവിയാണ് ആദ്യത്തെ പുതിയണ്ണ. മനുഷ്യകുലത്തോളം പാരമ്പര്യമുള്ളൊരു കാര്യമാണത്. വല്യപ്പയും വല്യമ്മയും രണ്ടാളും രണ്ട് കട്ടിലുമേ കിടക്കണത്, രണ്ട് റൂമിലാ കിടക്കണത്, രണ്ട് പുതപ്പിലാ കിടക്കണത്, രണ്ട് വിരിപ്പിലാ കിടക്കണത്, രണ്ട് പാത്രത്തിലാ ഭക്ഷണം കഴിക്കണത്, രണ്ടിടത്താ ഇരിക്കണത്. എന്തേന്ന് ചോദിച്ചു. പേരക്കുട്ടിയൊക്കെ എന്താ തോന്നുന്നാ? ഏത് പേരക്കുട്ടിക്കാ പറയാത്തത് വല്യമ്മാനെ വല്യപ്പ കല്യാണം കഴിച്ചു വിടുന്നതാണ്? എല്ലാ പേരക്കുട്ടിക്കും അറിയും. ഖദീജ ബീവിനെയും നബി തങ്ങളെയും പഠിക്കണം സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോഴേ ഉള്ളൂ. ഖദീജ ബീവിനെയും നബി തങ്ങളെയും, നബി തങ്ങളെ ആദ്യത്തെ ഭാര്യയാണ് സയ്യിദത്തുന ഖദീജ റളിയല്ലാഹു അൻഹ, നുബുവത്തിന്റെ ഭാര്യ. റമദാൻ മാസത്തിലാണ് ഹിറാ ഗുഹയിലേക്ക് പോയത്. 2 വർഷം 2 റമദാനിൽ ഓരോ മാസമാണ് ഹിറാ ഗുഹയിൽ, ജബലുന്നൂർ പർവ്വതത്തിലെ ഹിറാ ഗുഹയിൽ നബി തങ്ങൾ ഇബാദത്ത് ചെയ്തത്. കച്ചവടത്തിന് അവിടേക്ക് പോണതിൻ്റെ മുമ്പ് ഒരിക്കൽ ഖദീജ ബീവിനോട് പറഞ്ഞു, ഖദീജ, എനിക്കൊന്ന് ഒറ്റക്കിരുന്ന് ഇബാദത്ത് ചെയ്യണമെന്നുണ്ട്, അതിന് പറ്റിയൊരു സ്ഥലം കിട്ടിയ തിരക്കുണ്ടായിരുന്നില്ല. അപ്പൊ ഖദീജ ബീവി പറഞ്ഞു, നബിയെ, നബിയെന്ന് നമ്മൾ ബഹുമാനിച്ച് പറയാട്ടോ, അന്ന് നബി ആയിട്ടില്ല, നബിയെ നിങ്ങൾ പറ്റിയൊരു സ്ഥലം ഏതെങ്കിലും ഉണ്ടോ എന്ന് തെരഞ്ഞു നോക്കിയായിരുന്നു. അങ്ങനെ നബി തങ്ങൾ ഇങ്ങനെ മക്കത്ത് കൂടിയൊക്കെ ഇങ്ങനെ നടന്ന് അവസാനം ജബലുന്നൂർ പർവ്വതത്തിൻ്റെ മേലെ കയറി താഴത്തേക്ക് ഇങ്ങനെ ഇറങ്ങിയിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ, ഹിറാ ഗുഹയിലേക്ക് ഇങ്ങനെ ഇറങ്ങി ഇങ്ങനെ നോക്കുമ്പോൾ കഅബ ഇങ്ങനെ കാണാണ്ട്. എന്നാ ഇവിടെ തന്നെ ആയിക്കോട്ടെ എന്ന് തീരുമാനിച്ചു. ഖദീജ ബീവിനോട് പോയിട്ട് വിവരം പറഞ്ഞു, ഖദീജ പറ്റിയൊരു സ്ഥലം കണ്ടുപിടിച്ചിട്ടുണ്ട് പറഞ്ഞു, ഞാനൊന്ന് പോയി നോക്കട്ടെ പറഞ്ഞു.
ഖദീജ ബീവി പോയി നോക്കി അവിടേക്ക്. പെണ്ണുങ്ങളോട് ഒരു വിഷയത്തിലും അഭിപ്രായം ചോദിക്കാൻ പാടില്ല എന്നൊന്നുമില്ല. അവള് പറഞ്ഞത് മാത്രമേ എടുക്കുള്ളൂ എന്ന് വരരുത് എന്നേ ഉള്ളൂ. അഭിപ്രായം ചോദിക്കും. ആരാ പറഞ്ഞു പെണ്ണുങ്ങളോട് അഭിപ്രായം ചോദിക്കാൻ പാടില്ല? അങ്ങനെ നബി തങ്ങൾ ചോദിക്കും. വഹി വന്ന സ്ഥലം ഖദീജ ബീവി തെരഞ്ഞെടുത്തു കൊടുത്തതാണ് റളിയല്ലാഹു അൻഹ. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വഹി വന്ന സ്ഥലം ഖദീജ ബീവി തെരഞ്ഞെടുത്തു കൊടുത്തതാണ്. അങ്ങനെ ഖദീജ ബീവി പോയി നോക്കി. പോയി നോക്കിയപ്പോ തരക്കടില്ല ഈ സ്ഥലം. അതൊക്കെ ആട്ടി പഴിച്ചാണ്ട് അടിച്ചോരി വൃത്തിയാക്കി കൊടുത്തു, നേരാക്കി. എന്നിട്ടിങ്ങനെ നബി തങ്ങൾ അവിടേക്ക് പോവുകയാണ്. അപ്പോൾ ഗോതമ്പ് മാവ്, ഉപ്പ്, പച്ചവെള്ളം, കാരക്ക, 4 സാധനം കൊടുത്തയച്ചു. കുട്ടിയാണ് കുഴച്ചിട്ട് അത് തിന്നും, ഈത്തപ്പഴം തിന്നും, വെള്ളം കുടിക്കും, കഴിഞ്ഞു. ഭക്ഷണം കഴിയണ സമയത്ത് ഇങ്ങോട്ട് തന്നെ വരും. അങ്ങനെ വീണ്ടും ഈ സാധനം കൊണ്ടുപോകും. ഇടക്ക് ഖദീജ ബീവി അങ്ങോട്ട് കൊണ്ടേക്കും. അങ്ങനെ അവസാനമായപ്പോൾ പിന്നെ തീരെ വരാതെ ഖദീജ ബീവി എന്നും ഭക്ഷണമായിട്ട് അങ്ങോട്ട് പോകലായി. ഒരു ദിവസം ഉസാമത്ത് ബിൻ സയ്ദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, വല്യമ്മ ഞാൻ കൊണ്ടേ കൊടുത്തോളാം ഭക്ഷണം എന്ന് പറഞ്ഞു. ഖദീജ ബീവിയുടെ അടിമയായ പിന്നീട് നബിതങ്ങളുടെ വളർത്തുപുത്രനായ സെയ്ദ് ബിൻ ഹാരിസയുടെ മകനാണ് ഉസാമ. ചെറുപ്പം മുതൽ ഖദീജ ബീവിൻ്റെയും നബിതങ്ങളുടെയും വീട്ടിൽ താമസിക്കുന്ന വീട്ടുകാരനെ പോലെയായ ഒരാളാണ് സയ്യിദുന ഉസാമത്ത് ബിൻ സെയ്ദ് റളിയല്ലാഹു അൻഹു. വല്യമ്മ ഞാൻ കൊണ്ടേ കൊടുത്തോളാം എന്ന് പറഞ്ഞു. എൻ്റെ ഭർത്താവിന് ഞാൻ തന്നെ ഭക്ഷണം നൽകട്ടെ. കുട്ടികളെ, വാപ്പ വന്നിട്ടുണ്ട്, ചോറ് വിളമ്പി കൊടുത്താൽ ഇമ്മാക്ക് വെജാന്നല്ല തന്നെ പ്രശ്നം. ഇതാണ് പ്രശ്നം കുടുംബജീവിതം. സൂറത്തുർ റൂമിന്റെ 21-ാമത്തെ ആയത്ത്. വമിൻ ആയാതിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസികും അസ്വാജ ലിതസ്കുനൂ ഇലൈഹാ വജഅല ബൈനകും മവദ്ദതൻ വറഹ്മ ഇന്ന ഫീ ദാലിക ലആയാതിൻ ലിഖൗമി യതഫക്കറൂൻ. അള്ളാഹുവിൻ്റെ ഏറ്റവും വലിയ ദൃഷ്ടാന്തമാണ് നിങ്ങൾക്കവൻ നിങ്ങളിൽ നിന്ന് ഇണകളെ ഉണ്ടാക്കിയിരിക്കുന്നു.
ലിതസ്കുനു ഇലൈഹ, നിങ്ങൾ സമാധാനത്തോടുകൂടെ ജീവിക്കാൻ വേണ്ടി. വജഅല ബൈനക്കും മവദ്ദത്തൻ വറഹ്മ, മവദ്ദത്ത് റഹ്മത്ത് എന്നീ രണ്ട് ഗുണങ്ങൾ അള്ളാഹു നിങ്ങളിൽ വെക്കുകയും ചെയ്തിരിക്കുന്നു. സ്നേഹത്തിൻ്റെ രണ്ട് ഘട്ടങ്ങളാണ് മവദ്ദത്ത്, റഹ്മത്ത്. സ്നേഹം നാല് വിധത്തിലാണ്. സ്നേഹം 10 വിധമുണ്ട്, പ്രധാനമായും നാല് വിധമാണ്. ഒന്ന് മഹബത്ത്, രണ്ട് ഇഷ്ഖ്, മൂന്ന് മവദ്ദത്ത്, നാല് റഹ്മത്ത്. അങ്ങനെ നാലെണ്ണാണ് സ്നേഹം. മഹബത്ത് എന്ന് പറഞ്ഞാൽ പ്രേമം, ഇഷ്ഖ് എന്ന് പറഞ്ഞാൽ അനുരാഗം, മവദ്ദത്ത് എന്ന് പറഞ്ഞാൽ സ്നേഹം, റഹ്മത്ത് എന്ന് പറഞ്ഞാൽ വാത്സല്യം. ഇത് നാലുമാണ് ഒരു മനുഷ്യൻ്റെ കൽബിലുണ്ടാവുന്ന സ്നേഹത്തിൻ്റെ നാലവസ്ഥകൾ. മഹബത്ത് എന്ന് പറഞ്ഞത് പ്രേമാണ്, അത് അള്ളാഹിനോടുണ്ടാകേണ്ടതാണ്. പ്രേമവിവാഹങ്ങൾ, പ്രണയവിവാഹങ്ങൾ പരാജയപ്പെടുന്നതിൻ്റെ കാരണം അള്ളാഹിനോടുണ്ടാവേണ്ടത് നാട്ടുകാരോടുണ്ടായി എന്നുള്ളതാണ്. രണ്ട് കാരണമുണ്ട്, പ്രധാനപ്പെട്ട ഒരു കാരണം അതാണ്. രണ്ടാമത്തെ ഒരു കാരണം മാ നബത്ത ഫിൽ ഹറാമി ഫഹുവ ഔലാ ബിന്നാർ, ഹറാമിൽ തുടങ്ങിയത് നരകത്തിലേ അവസാനിക്കുള്ളൂ എന്നതാണ് രണ്ടാമത്തെ കാരണം. അതിൻ്റെ തുടക്കം ഹറാമിലാണ്. അതുകൊണ്ട് ഇപ്പോൾ വാപ്പാർക്കും മക്കൾക്കും ഉന്നന്മാർക്കൊക്കെ തോന്നലുണയിക്കണു, അങ്ങനെ പോലും വാശി പിടിച്ചങ്ങാണ്ട് പണ്ട് പിന്മാറൂല എന്ന് തോന്നുകയാണ്, എന്നാ പിന്നെ നടത്തി കൊടുക്കുക. കുഴപ്പമൊന്നുമില്ല, പള്ളിക്കന്ന് മൊലയിലൊക്കെ വന്നുകാണ്ട് നിക്കാഹൊക്കെ നടത്തിയാൽ സയ്യാവൊക്കെ ചെയ്യും. പക്ഷെ ഹറാമിൽ തുടങ്ങിയത് നേരാവില്ല, അവസാനം വാപ്പിമ്മയാവും നേരാവില്ല. വേണോ വേണ്ടേ നിങ്ങൾ തീരുമാനിച്ചാളി, നേരാവൂല. കാരണം മാനബത ഫിൽ ഹറാമി ഫഹുവ ഔലാ ബിന്നാർ.